സുഹൃത്തുക്കളെ നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള എൻ്റെ പൊളിറ്റിക്കൽ അനാലിസിസിനെ കുറിച്ചിട്ടുള്ള ഇതിൽ താല്പര്യമുള്ള ആൾക്കാരുടെ വിശകലനം കണ്ടത്. വളരെ സന്തോഷം. സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട് എല്ലാവരോടും. അനുകൂലമായി പ്രതികരിച്ചവരോടും പ്രതികൂലമായി പ്രതികരിച്ചവരോടും വളരെ ഹൃദയംഗമമായി തന്നെ ഞാൻ നന്ദി പറയുന്നു. എന്തായാലും അവരൊന്നും പറഞ്ഞു കിട്ടിയത്. അപ്പോൾ എന്തായാലും അതിൽ 2-3 കാര്യങ്ങളാണ് ഞാൻ പറയാനുള്ളത്. പിന്നെ ഒന്ന്, എൻ്റെ തന്നെ അടുത്ത സുഹൃത്തായ ജയപ്രകാശ് വളരെ വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഇന്ന് നമുക്ക് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആകെ 3 പേരാണ് ഒരു നെഗറ്റീവായിട്ട് മറ്റു പറഞ്ഞത്. ഒന്ന് പോയപ്പ എന്ന് പറഞ്ഞിട്ട്, അതായത് it is worthless എന്ന നിലക്കുള്ള ഒരു സംസാരം എന്ന് ഒരു കമൻറ്റ്. പിന്നെ മറ്റൊരാൾ ലാലു എന്ന് പറഞ്ഞ ഒരാൾ, ലാലു അല്ലു മനസ്സിലാക്കിയില്ലില്ല എന്നോ എന്തോ അങ്ങനെ ഒരു കമൻറ്റ്. പിന്നെ ടോമി തോമസ് നോൺസെൻസ്. ഈ നോൺസെൻസ്, ഈ സ്വരാജിനെ അവിടെ നിർത്തിയത് തന്നെ ആര്യാടൻ വന്നതുകൊണ്ടാണെന്നും മറ്റൊക്കെ എന്തൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതായത് പോയപ്പ എന്ന് പറഞ്ഞതുണ്ടല്ലോ, അതായത് ഞാൻ ഈ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്ന് ധ്വനിക്കുന്ന ഒന്നാണത്. പക്ഷേ ആ കാര്യത്തിൽ എനിക്ക് പറയേണ്ടത്, ഞാൻ എൻ്റെ സ്ഥാനം, എൻ്റെ പൊസിഷൻ എന്താണെന്ന് വ്യക്തമായിട്ട് പറയാം. ഞാൻ സത്യം ആയിട്ടും കേരളത്തിലെ പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ തന്നെ ജനിച്ചു വളർന്ന ഒരാളാണ്. അതായത് മുസ്ലിം മതവിഭാഗത്തിൽ, സലഫി വിഭാഗത്തിൽ വളരെ അതിൻ്റെ നേതൃത്വപരമായ പങ്ക് വഹിച്ചിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ എൻ്റെ അനുഭവങ്ങൾ, ഞാൻ ചില സർവകലാശാലകളിൽ നിന്നാണ് എൻ്റെ ദർശനം പഠിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ്റെ ഇന്നത്തെ ദർശനം അത് ഒരു സമത്വം എന്നത് ആണ് ഈ ലോകത്തെ സമാധാനത്തിന് ഏറ്റവും നല്ലതെന്നും. സമത്വം എന്ന് പറഞ്ഞാൽ തുല്യമായ സമത്വമല്ല, സാമ്പത്തികമായ സമത്വം. അതേപോലെ അതിന് ഏറ്റവും വിഘാതമായി നിൽക്കുന്നത് സ്വകാര്യ സ്വത്താണ് എന്നും വിശ്വസിക്കുന്ന എന്നും മനസ്സിലാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ. അതിന് എന്നെ പഠിപ്പിച്ച സർവകലാശാല നിങ്ങൾക്ക് ആർക്കും അത്ര വല്ലാതെ വേഗത്തിൽ അനുഭവിക്കാനോ കിട്ടാനോ അതിൽ എൻട്രൻസ് കിട്ടാനോ പോലും പ്രയാസമുള്ള ഒരു സർവകലാശാല. എന്താണത്? പട്ടിണി എന്ന് പറഞ്ഞ സർവകലാശാല. പട്ടിണി എന്ന് പറഞ്ഞാൽ രണ്ട് തരം പട്ടിണിയുണ്ട്. ഒന്ന് ഭക്ഷണ നിരാസം, അതിന് പട്ടിയല്ല, അത് ഉപവാസമാണ്. നേരെ ഭക്ഷണം ഇല്ലായ്മ, വിഭവങ്ങളില്ലായ്മ, അങ്ങനെ ഊർജമില്ലായ്മയിൽ നിന്നുണ്ടാവുന്നൊരു പട്ടിണിയുണ്ട്. അത് നിങ്ങൾ ഒരാഴ്ച കിടന്നു നോക്കൊണ്ടു. ആ ഒരാഴ്ച കിടന്ന് ആ സർവകലാശാലയിൽ കിടന്നിട്ട് അതിൽ നിന്നുള്ള നിങ്ങൾ അനുഭവങ്ങൾ പഠിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സമത്വത്തെക്കുറിച്ചുള്ള ഒരു മോഹമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവരും വയറ് നിറച്ച് ആഹാരം കഴിച്ച് ആർമാദിച്ച് നടക്കുമ്പോൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായ വികാസമുണ്ട്. അതിൽ നിന്നുണ്ടായ കമ്മ്യൂണിസം ഉണ്ടല്ലോ, അത് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അത് മനസ്സിലാവില്ല. അതായത് ഇവിടെയുള്ള തലമുതിർന്ന കമ്മ്യൂണിസ്റ്റുകളൊക്കെ തന്നെ പലരും ഇങ്ങനെ വന്ന കമ്മ്യൂണിസ്റ്റുകാരല്ല, അവരുടെ ബുദ്ധിപരമായ കഴിവുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായവരാണ്. സമത്വമാണ് ശരി, സമത്വം സാഹോദര്യം സ്വാതന്ത്ര്യം എന്ന ഫ്രഞ്ച് റെവല്യൂഷനാണ് ശരി എന്ന് മനസ്സിലാക്കി അന്നത്തെ ലോക സാഹിത്യങ്ങളും അന്ന് മുതലുള്ള ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷമുണ്ടായ അല്ലെങ്കിൽ വ്യവസായ വിപ്ലവത്തിന് ശേഷമുണ്ടായ കാറൽ മാർക്സിൻ്റെ അവതരണത്തോടു കൂടി ഉണ്ടായ തൊഴിലാളി വർഗ രാഷ്ട്രീയം ആണ് ശരി എന്ന് മനസ്സിലാക്കി വന്നത്. നേരെ മറിച്ച് എൻ്റെ സർവകലാശാലയിൽ നിന്ന് വന്നവർ ഞാനിവിടേക്ക് എത്തിയത് അത് അങ്ങനെയല്ല ഇതിലേക്ക് എത്തിയത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊന്ന് പട്ടിണി കിടക്കാൻ സാധ്യമല്ല സാധാരണ നിലക്ക്. ഭക്ഷണം നിരാസം നിങ്ങൾക്കാവാം, ഉപവാസം ഒരു പ്രയാസമില്ല, ഏതൊരാൾക്കും ചെയ്യാം. പട്ടിണി തന്നെ അതല്ല, നമ്മളെ സഹായിക്കാൻ ഒരാളില്ലാതെ ഒരു നിസ്സഹായ അവസ്ഥ, ഒരാളോട് ചോദിച്ചാലും കിട്ടാനുള്ള അവസ്ഥയില്ല, ചോദിക്കാനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെയുള്ള നമ്മളെ വിഭവങ്ങളൊക്കെ ചോർന്ന് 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 പറ്റില്ലാതായ ഒരവസ്ഥ. അങ്ങനത്തെ ഒരവസ്ഥ ഒരു 15 അല്ലെങ്കിൽ 16 17 വയസ്സുകാരന് ഏറ്റവും കൂടുതൽ ആഹാരത്തിനോട് കൊതിയും താല്പര്യവും ഇതൊക്കെ ഉള്ളതാണ് ആ കാലത്ത്. അങ്ങനത്തെ ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ ഒരാഴ്ച കടന്നു വന്നാൽ, ഒരാഴ്ച അങ്ങനെ തള്ളി നീക്കിയാൽ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനത്തെ ഒരു മനുഷ്യന് പിന്നെ കമ്മ്യൂണിസ്റ്റും സോഷ്യലിസ്റ്റും ഡെമോക്രാറ്റും ആവാതെ ഇരിക്കണമെങ്കിൽ അവൻ്റെ തലയിൽ പിന്നെ ഒന്നും ഇല്ലാതിരിക്കണം. ഇത്രത്തോളം ദൈവത്തിൻ്റെതായ ഈ വിഭവങ്ങൾ, ദിവ്യമായ വിഭവങ്ങൾ, എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന സൂര്യപ്രകാശം, പച്ചിലകൾ, അതേപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ, ഈ ഊർജമൊക്കെ എപ്പോഴും സ്വീകരിക്കാവുന്ന ഈ നാട്ടിൽ കുറേ ആൾക്കാർ പട്ടിണി കിടക്കുന്നു, കുറേ ആൾക്കാർ ഏതൊക്കെ നിയമത്തിൻ്റെ പേരിലും സമ്പത്ത് മുഴുവൻ കൈയടക്കി വച്ചിരിക്കുന്നു എന്നുള്ള അത് ശരിയാണ്. ഈ നിങ്ങളീ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുന്ന പലരും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും എല്ലാ കാലത്തും നിന്നോളണമെന്നൊന്നുമില്ല. എന്തായാലും ഞാൻ അതിൽപ്പെട്ടതല്ല. മാത്രമല്ല, ഞാനൊരു CPM-കാരനല്ല. CPM-ഉം CPI-യും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം സമാനമാണ്. ഒരു പ്രത്യേക അവരുടെ നയത്തിൽ എന്തൊക്കെ ഈ സമത്വത്തിനും, പ്രത്യേകിച്ചും സമത്വത്തിനും അതേപോലെ അഹിംസക്കും എത്ര കണ്ട് ഊന്നൽ കൊടുക്കുന്നവരാണ് എന്ന് മാത്രമേ നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, അവരുടെ അതൊരു പാർട്ടിയാണ്. ഒരു പാർട്ടിയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസവും രണ്ടും രണ്ടാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞതൊരു ആദർശമാണ്, ഒരു പ്രിൻസിപ്പിളാണ്. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പ്രിൻസിപ്പിൾ ലക്ഷ്യം വെച്ച് കൊണ്ട് പ്രവർത്തിക്കുന്ന കൂട്ടായ ഒരാൾക്കാരുടെ കൂട്ടായ പ്രവർത്തനമാണ്. കൂട്ടായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളും അവരെ ഇഷ്ടത്തിന് തന്നെ നടന്നോളുന്നില്ല. അത് ഭൂരിപക്ഷം അത് മുമ്പ് മാനദണ്ഡങ്ങൾ എന്താണെന്ന് ഒരു തീരുമാനത്തിൻ്റെ മാനദണ്ഡം എന്താണെന്ന് തീരുമാനിക്കുക, ആ തീരുമാനത്തെ അംഗീകരിക്കുന്നതാണ് പാർട്ടിക്കാർ. അതുകൊണ്ട് തന്നെ എനിക്ക് CPM-നോടോ CPI-യോടോ ഒന്നും പ്രത്യേക ഒരു താല്പര്യമില്ല. ഇതിൻ്റെ എൻ്റെ ഒരു വിശകലനം എന്ന നിലക്ക് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ജയപ്രകാശ് അദ്ദേഹം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹത്തിനോടുള്ള മറുപടി ഏകദേശം അതൊരു നീണ്ട ഇതാണ്. അത് ഞാൻ വായിച്ചിട്ട് തന്നെ അതിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഏകദേശം 4-5 കാര്യങ്ങളിലാണ് അദ്ദേഹം പിന്നെ എൻ്റെ അഭിപ്രായത്തിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് എനിക്ക് പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പഴകി ദ്രവിച്ച ന്യായീകരണങ്ങൾ കൊണ്ട് നാണം കെടാതെ നോക്കുക, ഇങ്ങനെയുള്ള വാദഗതികൾ ഉന്നയിക്കേണ്ട, അതൊക്കെ പഴകി ദ്രവിച്ചതാണെന്നാണ് ഒന്ന്. പിന്നെ രണ്ട്, ഈ പഴയ ധ്രുവീകരണവും ട്രംപിൻ്റെയും USA-യുടെയും കാര്യം പറഞ്ഞിട്ട് സഖാക്കളെ വഞ്ചിക്കരുത് എന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, അടിസ്ഥാന കാരണം കുഞ്ഞാലിയുടെ ഘാതകനായ ആര്യാടനെ സഹായിച്ചു. അതൊക്കെ CPM ചെയ്ത തെറ്റാണ് എന്ന നിലക്ക്. അടുത്തത് അൻവർ തലയിൽ കയറ്റി വെച്ച്, അൻവർ എന്ന ബിംബത്തെ തലയിൽ കയറ്റി വെച്ച് വലിയ രാജകുമാരനായി കൊണ്ട് നടന്ന് തുരപ്പൻ, അതുവഴി അയാൾ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അവിടെയുള്ള പാർട്ടിയെ തകർത്തു. അപ്പോൾ അത് ഇയാൾ ജയിക്കാൻ തന്നെ കാരണം കോൺഗ്രസ്സുകാരുടെ തമ്മിലടി കൊണ്ടാണെന്നും, എന്തായാലും അങ്ങനെയുള്ള സ്തുതിപാഠകരും സംഘടനാ പ്രവർത്തനം ഒക്കെ രണ്ടാമതും വേണം എന്നുള്ള നിലക്കാണ്. പിന്നെ അടുത്തതായിട്ട് ജാതിമത കൂട്ടുകെട്ട് എന്ന് പറയുന്നതൊക്കെ ഒരു ഇരുമ്പാച്ചയാണ്. ജമാഅത്ത്, PDP, SDPI, AP Sunni വർഗീയത, ഇവരൊക്കെ പിന്നെ ഒരേ പോലെയോ അല്ലെങ്കിൽ സമാന ചിന്താഗതിക്കാരാണ്. അതായത് ഈ വർഗീയവാദികൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അതായത് AP സുന്നിയൊക്കെ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വർഗീയത എന്നതിൻ്റെ മാനദണ്ഡം സാമൂഹ്യശാസ്ത്രപരമായി എത്ര കണ്ട് ശരിയാണ് എന്ന് നമുക്ക് അതിൽ സംസാരിക്കാവുന്നതാണ്. പിന്നെ അടുത്തതായത് പുതിയ തലമുറയെ ആകർഷിക്കണം. കുഞ്ഞാലി, ദേവദാസ് പൊറ്റക്കാട് പോലുള്ളവരെ പഠിച്ച് അവരെ പോലുള്ള നേതാക്കൾ വരണം. അതിപ്പം ഇല്ല. പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ എത്ര പേരുണ്ട് എന്നുള്ളതാണ് ഒരു വിമർശനം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലം മാത്രം വന്നാൽ പോരാന്നു. പിന്നെ സംഘടനാ പ്രവർത്തനം, കട്ടൻ ചായ, പരിപ്പ് വടയുടെ കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. തോൽവി സമ്മതിച്ച് സ്വരാജ് ചെയ്ത പോലെ തോൽവി സമ്മതിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് വിജയിക്കണമെങ്കിൽ പിന്നെ മുന്നോട്ട് നീങ്ങുക എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹ മസൃണമായ ഒരു വളരെ നീണ്ട ഒരു പോസ്റ്റാണുള്ളത്. ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാണെന്നുള്ള വിചാരിക്കില്ല. മാത്രമല്ല, ഞാൻ പഠിച്ചിട്ടുള്ളത് പിന്നെ ഫിസിക്സാണ്, പിന്നെ സാമൂഹ്യശാസ്ത്രമാണ്. അതനുസരിച്ച് എനിക്ക് എൻ്റേതായ ഒരു മാനദണ്ഡമുണ്ട്. അത് മാത്രമല്ല, ഈ സാമാന്യ ആപേക്ഷികത, ക്വാണ്ടം സിദ്ധാന്തം മുതലായതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാമൂഹ്യ ബന്ധമുണ്ട്. എൻ്റെ മാത്രമല്ല, ഈ സാമൂഹ്യ ബന്ധത്തിൽ ഈ പ്രത്യേകിച്ചും നമ്മളെ ഇതൊക്കെ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങളുടെ ഒരു വികാസമാണ് സാമൂഹ്യ വികാസത്തിൻ്റെ അടിത്തറ എന്നും ഉള്ള മാർക്സിൻ്റെ ദർശനം എടുത്തു നോക്കിയാൽ, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന മാർക്സിൻ്റെ ദർശനം തന്നെ ഈ തത്വശാസ്ത്രത്തെയും ശാസ്ത്രത്തെയും കൂട്ടിയിണക്കുന്ന ഒരു പാലമാണെന്നും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതനുസരിച്ചുള്ള ഒരു ദർശനം എന്ന നിലക്കാണ്. അതായത് സാമാന്യ ആപേക്ഷികതയും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നുള്ള ആപേക്ഷികത സിദ്ധാന്തത്തിൻ്റെ പുതിയ വികാസങ്ങളും അതേപോലെ തന്നെ ക്വാണ്ടം സിദ്ധാന്തത്തിൻ്റെ പുതിയ കണ്ടെത്തലുകളും ഒക്കെ തന്നെ നോക്കി പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കേവല യുക്തിപരമായ രീതിയിൽ ഉള്ള ദർശനമാണോ ശരി, അതല്ല യഥാർത്ഥത്തിൽ ഓരോ ബിന്ദുവിലും ഈ കൃത്യമായ ഒരു സദിശമായ ദിശയിലുള്ള മനുഷ്യൻ്റെ പ്രയാണത്തിൽ, പ്രത്യേകിച്ച് കാലം എന്ന അല്ലെങ്കിൽ മാറ്റം എന്ന ആ സദിശമായ ദിശയിലുള്ള മാറ്റത്തിൽ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുക എന്നും അങ്ങനെ ഏറ്റവും ശരിയായ സാമൂഹ്യ പ്രവർത്തനം എന്താണെന്നും ഉള്ളതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ, അതായത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യത്തിലും എൻ്റെ അഭിപ്രായം അത് പൂർണ്ണമായും ശരിയാണെന്ന് ഒരിക്കലും എനിക്ക് വാശിയില്ല. ഞാൻ പറയുന്നു, അതിലുള്ള തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. എന്തായാലും ഇതൊരു പുതിയ ദർശനമാണ്. അതായത് സാമാന്യ ആപേക്ഷികത സിദ്ധാന്തവും ക്വാണ്ടം സിദ്ധാന്തവും ഇന്ന് ലോകത്തിലെ തന്നെ മനുഷ്യൻ്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ദിശ മാറ്റിയ രണ്ട് 20-ാം നൂറ്റാണ്ടിലെ സിദ്ധാന്തങ്ങളാണ്. ഈ മനുഷ്യ സമൂഹം പ്രകൃതിയേതരമായ രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ അവൻ്റെ ഈ ഉപകരണങ്ങളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അവൻ്റെ സാമൂഹ്യ ബന്ധങ്ങളെ മുച്ചൂടും അതിൻ്റെ ഓരോ ബന്ധങ്ങളെയും ഓരോ രീതികളെയും പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന മാർക്സിൻ്റെ ദർശനം അനുസരിച്ച് നമുക്ക് സംസാരിക്കുന്നതാണ്. അതേക്കുറിച്ചിട്ടുള്ള വളരെ വിശദമായ അനാലിസിസ് ഞാൻ നടത്താൻ ശ്രമിക്കുന്നതാണ്. മാത്രമല്ല, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, ഇപ്പോൾ ഈ ജയപ്രകാശിൻ്റെ ആ കമൻറ്റിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ അതിനെക്കുറിച്ചിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ അശാസ്ത്രീയമായതുണ്ടെന്നും അത് ഇന്നത് കൊണ്ടാണ് അശാസ്ത്രീയമായത് എന്നും നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു സംശയം വിചാരിക്കണ്ട, അതെനിക്ക് ശരിയാണെന്ന് തോന്നിയാൽ ഞാൻ ഉടൻ അങ്ങോട്ട് മാറും. കാരണം ഈ മാറ്റം എന്നതാണ് ജീവൻ ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവ്. മാറ്റമില്ലാത്ത ഒരു വസ്തു നിലനിൽക്കില്ല എന്നാണ് യഥാർത്ഥത്തിൽ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ കാതൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തമാണ് ആദ്യമായി നമ്മളെ പ്രപഞ്ചത്തിന് തന്നെ നാല് മാനങ്ങളായിട്ട് ചതുർമാന പ്രപഞ്ചമായിട്ട് അവതരിപ്പിച്ചത്. അതിൽ നാലാമത്തെ മാനം, അതായത് സാധാരണ ത്രിമാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീളം, വീതി, ഉയരം. അതിൽ നാലാമത്തെ ഒരു മാറ്റം അല്ലെങ്കിൽ സമയം എന്ന ഈ മാനം കൂടി ഇല്ലെങ്കിൽ ആ വസ്തുവിന് നിലനിൽക്കാനാവില്ല എന്ന തത്വമാണ് യഥാർത്ഥത്തിൽ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ കാതൽ. ആ ദർശനത്തിലൂടെ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നതാണ് ഞാൻ എൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും ഞാൻ ഇന്ന് പറയുന്നുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.